ടാറ്റയെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും സർവീസിനെ കുറിച്ച് മോശം പറയാറുണ്ട്.
പറയാറുണ്ട്. ആ
അതൊരു വാസ്തവം ഇല്ലാതില്ല. എന്നാലും സർവീസിൽ അവരുടെ ഒപ്പം എത്തിയില്ല. പക്ഷെ വണ്ടിയുടെ കാര്യത്തിൽ സേഫ് ആൻഡ് സെക്യൂർ ആണ്.
ആ ആ
നല്ല കുറ്റിയുറപ്പുള്ള വണ്ടി എന്ന് പറയും നാടൻ ഭാഷയിൽ.
ആ
അടിച്ച് പടച്ച് ഞാൻ പോകലുണ്ട്. എനിക്കിത് ഈ വണ്ടി അത്രയും കംഫർട്ടാണ്. ചില ദിവസങ്ങളിൽ ഒരു പ്രാവശ്യം എൻ്റെ വണ്ടീൻ്റെ പള്ളക്ക് നടുവിൽ ഒരു ബൈക്ക് ഫുൾ സ്പീഡിൽ വന്ന് അടിച്ച്, മൈലേജ് നല്ല മൈലേജ്.
ആ
അതായത് ഇത് ഡീസലാണ്.
ഡീസലോ പെട്രോളോ ഇത്? ആ
അതായത് ലോങ് പോകുമ്പോൾ 20ഉം 21 22 വരെ കിട്ടിയിട്ടുണ്ട്.
ഓ, എന്താണ് കാണുന്ന വ്യൂവേഴ്സിനോട് Tata Nexon എടുക്കണോ വേണ്ടയോ? അപ്പോൾ നമ്മളോടൊപ്പമുള്ള മൊയ്നൊക്കെയാണ്. മൊയ്നക്ക നമസ്കാരമുണ്ട്, സുഖമാണല്ലോ അല്ലേ?
എന്തൊക്കെയാണ് ഉഷാർ? നമസ്കാരം നമസ്കാരം. എന്താ പറയാ, അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി. നിങ്ങൾ യൂസ് ചെയ്തത് Tata Nexon ആണല്ലോ.
അതെ,
ഈ വണ്ടീനെ കുറിച്ച് എന്താണ് അഭിപ്രായം ഒന്ന് പറയാമോ?
എനിക്കെന്താ അറിയോ, എനിക്ക് എൻ്റെ ഒരു കൂടപ്പറപ്പുമാരിയാണ്, എൻ്റെ മക്കളുടെ മാതിരി ഞാൻ കൊണ്ടു നടക്കണതാണ്.
ആ ആ ആ ഓക്കെ.
ഈ വണ്ടി ഇന്നേ വരെ എന്നെ ചതിച്ചിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ടാറ്റയെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും സർവീസിനെ കുറിച്ച് മോശം പറയാറുണ്ട്.
ഓ ആ പറയാറുണ്ട്. ആ
അതൊരു വാസ്തവം ഇല്ലാതില്ല. എന്താ അറിയോ, എല്ലാ കുറ്റം അതന്നെ പറയണം.
ഓക്കെ. ആ ആ
നമ്മൾ കമ്പയർ ടു അതർ വണ്ടികൾ, അതായത് നമ്മൾ മാരുതി എടുത്താലും ഇനിയിപ്പോൾ ടൊയോട്ടയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവരുടെ സർവീസിൻ്റെ മുമ്പിൽ ടാറ്റ ഒന്നുമല്ല.
ആ ഓക്കെ,
ഇപ്പൊ ടാറ്റ ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട് പഴയതിനെ വെച്ച് നോക്കുമ്പോൾ.
വരുന്നുണ്ട്. ഓക്കെ,
ഞാൻ നാനോ തൊട്ടിട്ട് വണ്ടി ഉപയോഗിക്കൽ തുടങ്ങുക. ഞാൻ ടാറ്റയുടെ വണ്ടി മാത്രമേ ഞാൻ ഉപയോഗിക്കുകയുള്ളൂ.
ഉപയോഗിക്കുന്നുള്ളൂ. എന്നിട്ട് അത് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നമ്മൾ ഈ പറഞ്ഞത് അല്ലേ?
അതെ അതെ, നല്ല ഇമ്പ്രൂവ്മെന്റ് ആണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ എന്നാലും സർവീസിൽ അവരുടെ ഒപ്പം എത്തിയില്ല.
ഓക്കെ.
പക്ഷെ വണ്ടിയുടെ കാര്യത്തിൽ സേഫ് ആൻഡ് സെക്യൂർ ആണ്.
ആ ആ
നല്ല കുറ്റിയുറപ്പുള്ള വണ്ടി എന്ന് പറയും നാടൻ ഭാഷയിൽ.
ആ
അടിച്ച് പടച്ച് ഞാൻ പോകലുണ്ട്. എനിക്കിത് ഈ വണ്ടി അത്രയും കംഫർട്ടാണ്. ചില ദിവസങ്ങളിൽ 12 മണിക്കൂർ വരെ ഞാൻ വണ്ടീൻ്റെ ഉള്ളിലായിരിക്കും.
ആ
എനിക്ക് ഒരു പ്രശ്നമില്ല. അടിപൊളി വണ്ടിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ടാറ്റ the best.
ഓ, അപ്പോൾ ഇതിൻ്റെ മൈലേജ് എങ്ങനെയാ?
മൈലേജ് നല്ല മൈലേജ്. അതായത് ഇത് ഡീസലാണ്.
ഡീസലോ പെട്രോളോ ഇത്? ആ
അതായത് ലോങ് പോകുമ്പോൾ 20ഉം 21 22 വരെ കിട്ടിയിട്ടുണ്ട്.
ഓ,
സിറ്റിയിൽ ഓടുകയാണെങ്കിൽ 18 മസ്റ്റായിട്ട് കിട്ടണുണ്ട്, മസ്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
18 മസ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇത് ഓട്ടോമാറ്റിക്കോ മാനുവലാണ്?
അല്ല, മാനുവൽ മാനുവൽ
ആ ഓക്കെ. അപ്പോൾ ഞാൻ ചോട്ടെ, സർവീസ് കോസ്റ്റ് എത്ര വന്നിട്ടുണ്ട് ഇതുവരെയായിട്ടും?
അങ്ങനെയൊന്നും ഞാൻ നോക്കിയിട്ടില്ല.
ഇല്ല.
നമ്മളെന്താ അറിയോ, ലാസ്റ്റ് സർവീസിന് ഇപ്പോൾ നല്ല ഓട്ടോ ഓടിയുണ്ട്, ഏകദേശം 1 ലക്ഷം കിലോമീറ്റർ ആവാനായി.
ലാസ്റ്റ് സർവീസിന് എത്രയായി? ഇപ്പം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ആ ഓക്കെ. അപ്പോൾ ലാസ്റ്റ് സർവീസിന് എത്രയായി?
ലാസ്റ്റ് സർവീസിന് നിയർലി 9000 സംതിങ് എന്തോ ആയി.
9000 ആയിട്ടുണ്ട്. വണ്ടി ഓക്കെ ആണല്ലേ?
അടിപൊളിയാണ് അടിപൊളിയാണ്.
ഇനി പുതിയ വണ്ടികൾ വരുന്നു, ഇലക്ട്രിക് വണ്ടികൾ നെക്സോൺ ഇറങ്ങുന്നു, എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ളത്?
ആ, ഇലക്ട്രിക് വണ്ടീനെ കുറിച്ച് എക്സ്പീരിയൻസ് ചെയ്യാത്തതുകൊണ്ട് വലിയ അഭിപ്രായം അറിയില്ല.
ഇല്ല,
എങ്കിലും ഇലക്ട്രിക്കൽ ട്രൈ ചെയ്യണം എന്നുള്ളൊരു ഒരു ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട് അല്ലേ? അപ്പം ഞാൻ ഒന്നോടെ ചോദിക്കുന്നു, എന്താണ് കാണുന്ന വ്യൂവേഴ്സിനോട് Tata Nexon എടുക്കണോ വേണ്ടയോ?
ധൈര്യമായിട്ട് എടുക്കാം. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ ടാറ്റ the best ആണ്. അതായത് നമുക്ക് ഉള്ളിലിരിക്കുമ്പോൾ സേഫ് ആൻഡ് സെക്യൂർ. ഒരു പ്രാവശ്യം എൻ്റെ വണ്ടീൻ്റെ പള്ളക്ക് നടുവിൽ ഒരു ബൈക്ക് ഫുൾ സ്പീഡിൽ വന്ന് അടിച്ച്, ആ അടിച്ച അടിയിൽ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു സ്ക്രാച്ചേ വന്നുള്ളൂ.
ആ ആ
ബൈക്ക് ഇങ്ങനെ മടങ്ങിപ്പോയിട്ടുണ്ട്. അവൻ്റെ കാലൊടിഞ്ഞ് അവനെയും കൊണ്ട് ഞാനിത് അത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, കട്ട് ചെയ്ത് കിട്ടിയില്ല.
ആ
അതിന് പകരം വേറെ ഏതെങ്കിലും ഒരു ബ്രാൻഡിനെയും ഞാൻ പറഞ്ഞില്ല, വേറെ വല്ല ബ്രാൻഡാണെങ്കിൽ ആ ബൈക്ക് നേരെ ഉള്ളിലിരിക്കും.
ആ
ഇതിനൊന്നും ഒരു അനക്കവും പറ്റിയില്ല.
പറ്റില്ല.
അതേപോലെ ഒരു ഇതേപോലെ തിരിക്കണ സമയത്ത് ഒരു ഓട്ടോറിക്ഷ അടിച്ചിട്ട് അതിൻ്റെ ഫ്രണ്ട് പോയി, ഇതിനൊന്നും പറ്റിയില്ല. അത്രയും കുറ്റിയുറപ്പുള്ള നല്ല സ്ട്രോങ് ആണ്. നമ്മൾ സേഫാണ് ഇതിൻ്റെ കാര്യത്തിൽ, ഒരു പ്രശ്നമില്ല.
അപ്പം ധൈര്യമായിട്ട് എടുക്കാം അല്ലേ?
നല്ല മൈലേജ് ഉണ്ട്.
ധൈര്യമായിട്ട് ടാറ്റ എടുക്കാം, പ്രത്യേകിച്ച് നെക്സോൺ ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി ആയതുകൊണ്ട്.
അടിപൊളി. ഇതിൽ കൂടിയ റിവ്യൂ ഒന്നും വേണ്ട അല്ലേ?
അതെ, ടാറ്റയുടെ കാര്യത്തിൽ ഒരു
ഈ ഒരു ചങ്കർപ്പോടെ പറഞ്ഞു അതാണ് മൊയിനക്ക. എന്തായാലും thank you കേട്ടോ, thank you so much.
Okay, thank you, thank you.
Okay, done.